ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിവിടുന്ന് കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ പേരായി ചോദിക്കുന്നു, നിങ്ങളിവിടുന്ന് വീട് മാറിയോ, നിങ്ങളിപ്പോൾ എവിടെയാണ്, നിങ്ങളെന്താ വീട് മാറിയതിപ്പോൾ, അപ്പോൾ നിങ്ങളുടെ കൂടെ അമ്മയില്ലേ, നിങ്ങളിപ്പോൾ എവിടെയാണ്, എന്താ, അങ്ങനെ കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ എല്ലാവരും കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ മാറാനുള്ള, പ്രത്യേകിച്ച് പെട്ടെന്ന് മാറാനുള്ള കാരണം എന്താ, അപ്പം ഇതിനൊക്കെ കൂടിയിട്ടുള്ള ഒരു ആൻസർ ഞാൻ എല്ലാവരോടും സെപ്പറേറ്റ് പറയണേക്കാളും നല്ലതാണല്ലോ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അതിനെല്ലാം പറ്റിയിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, ഞങ്ങൾ വീട് മാറി. ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങളിപ്പോൾ വീട് മാറിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ താമസിക്കണത് വാടകയ്ക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എന്താ വീട് മാറാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് മാറാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ അവിടെ താമസിക്കുന്നത് അമ്മാമ്മയുടെ തറവാടാണ് കേട്ടോ അത്. അപ്പം തറവാടായിരുന്നു. അപ്പം അത് ഭാഗം വെച്ചു, മക്കൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഭാഗം വെച്ചു. ഞങ്ങളതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒഴിയേണ്ടി വന്നു. അത് വിറ്റു, വീട് വിറ്റു. അപ്പം ഞങ്ങൾക്ക് അവിടെ നിന്ന് മാറേണ്ട വന്നു. അപ്പം ഞങ്ങളതുകൊണ്ട് വാടകയ്ക്ക് ഇപ്പോൾ താമസിക്കണം. പിന്നെ ഞങ്ങളുടെ കൂടെ അമ്മയുണ്ടോയെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ മാത്രമാണോ മാറിയിട്ടുള്ളത്, അമ്മയില്ലേ കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ ചേട്ടൻ്റെ അമ്മയുണ്ട്, ഞാനും ചേട്ടനും ഞങ്ങളുടെ മക്കളും പിന്നെ ചേട്ടൻ്റെ അമ്മയാണ് ഇപ്പം ഞങ്ങൾ താമസിക്കണത് കേട്ടോ. അപ്പോൾ എത്ര നാൾ ഇവിടെ വാടകയ്ക്ക് തുടരണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അത് എത്രത്തോളം മുന്നോട്ട് പോകുന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞങ്ങൾ വാടകയ്ക്കാണ് ഇപ്പോൾ താമസിക്കണത്. ഞങ്ങൾ ഉണ്ടായിരുന്ന വീട്ടിൽ നിന്ന് ഞങ്ങൾ മാറി. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു, വർക്ക് ചെയ്യണുണ്ടോന്ന് കേട്ടോ. പേഴ്സണലായിട്ടാണ് കേട്ടോ എല്ലാവരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യണമെന്നില്ല ഇപ്പോൾ. ഇപ്പം ഞാൻ ഹൗസ് വൈഫാണ്. മക്കളുടെയും ചേട്ടൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ട് ഞാൻ വീട്ടിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.